Welcome to Angel's world. ഞാനിന്ന് ചെയ്യാൻ പോണത് സബോള വെച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാനാണ്. അപ്പോൾ വലിയൊരു സബോള എടുത്തിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ ഓയിൽ വീത്തിണ്ട്. അതിലേക്ക് ഞാൻ ഈ സബോള ഇടുന്നു. സബോള കുറച്ച് അധികം എടുക്കണം കേട്ടാ ഈ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ. പിന്നെ മൂന്ന് പച്ചമുളക് നടുകീറിയിട്ടുണ്ട്. വേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് പോറ്റ് ചുവന്നുള്ളി നടുകീറിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് പോറ്റ് വെളുത്തുള്ളി, പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇടാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആവണം. നമ്മൾ വെച്ച സബോളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി. പിന്നെ നമ്മളതിലെ ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ഫ്രൈ ആക്കി വെച്ച കൂട്ട് നമുക്ക് മിക്സിയിലെ ഗ്രൈൻഡറിൽ ഒന്ന് പൾസ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ചെറിയ കോൽപ്പുളി എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിലിട്ടിട്ട് എല്ലാം കൂടി മിക്സാക്കി നമ്മളത് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. നമ്മുടെ സബോളയുടെ കൂട്ട് ഞാൻ മിക്സിയിൽ അടിച്ചു കൊണ്ടുവന്നു. നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടാ. അപ്പോൾ നമ്മുടെ സബോള വെച്ചിട്ടുള്ള ചമ്മന്തി തയ്യാറായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളാം. ബെല്ലൈക്കണിലെ ഓളും ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.